മുഖാമുഖം എന്ന പേരിട്ട് നവകേരളയ്ക്ക് ശേഷം നമ്മുടെ മുഖ്യമന്ത്രിയുടെ അടുത്ത പരിപാടി തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചയായി. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാൻ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതൊക്കെ കൊള്ളാം. എന്നാൽ ഈ പ്രശ്നങ്ങളൊന്നും എവിടെയും പരിഹരിക്കപ്പെടുന്നതായി കാണുന്നില്ല എന്ന് മാത്രം. മുഖ്യമന്ത്രിയുടെ ധൂർത്ത് പരമ്പരയുടെ മൂന്നാമത്തെ പരിപാടിയാണ് ഇത് എന്നതിൽ സംശയമൊന്നുമില്ല. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 2000-ത്തോളം പ്രമുഖരെയും ക്ഷണിച്ച് മുഖ്യമന്ത്രി നേരിട്ട് സംവദിക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശം. ഇതിന്റെയൊക്കെ ഇടയിലാണ് പുതിയൊരു വിവാദം അരങ്ങേറിയത്. കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ അത് വലിയ രീതിയിൽ ആഘോഷിക്കുകയും ചെയ്തതാണ്. മുഖാമുഖ വേദിയിൽ പൊട്ടിത്തെറിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു മൈക്കിനെ പോലും വെറുതെ വിടാത്ത ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതേസമയം തൃശ്ശൂരിൽ വെച്ച് നടന്ന പരിപാടിയിലാണ് നമ്മുടെ മുഖ്യന്റെ നിയന്ത്രണം പോയത്. സാംസ്കാരിക മേഖലയിലുള്ളവർക്ക് വേണ്ടിയായിരുന്നു തൃശ്ശൂരിൽ വെച്ച് ഈ സംവാദ പരിപാടി സംഘടിപ്പിച്ചത്. മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കുന്നവർ എന്ന് പറയുന്നത് പ്രത്യേക ക്ഷണിതാക്കളാണ്. മാധ്യമങ്ങൾക്ക് പോലും അവിടെ പ്രവേശനമില്ല എന്നതാണ് സത്യം. എന്നാൽ മുഖാമുഖത്തിൽ പങ്കെടുക്കാനായി എത്തിയ പല സാംസ്കാരിക പ്രവർത്തകരുടെയും ചോദ്യം തന്നെയാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചതും. ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ ഷിബു ചക്രവർത്തിയോടാണ് തന്റെ അമർഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചത്. നമുക്കൊരു KR Narayanan institute ഉണ്ട്, ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് പോലും. തുടങ്ങിയിട്ട് 10 വർഷമായി. കുട്ടികളൊക്കെയാണെങ്കിൽ ഓടിക്കളിക്കേണ്ട പ്രായമായി. പക്ഷെ ഇത് ഓടുന്നില്ല, ഇതിങ്ങനെ മതിയോ എന്നായിരുന്നു ഷിബു ചക്രവർത്തി ഉയർത്തിയിരുന്ന ചോദ്യം. ഇതിന് മറുപടി പറയുമ്പോഴാണ് മുഖ്യമന്ത്രിക്ക് നിയന്ത്രണം വിട്ടത്. പറയാൻ അവസരം കിട്ടുമ്പോൾ എന്തും പറയാമെന്ന് ധരിക്കരുത്. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ഈ സ്ഥാപനത്തെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ? അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അത് പരിഹരിച്ചു. ആ സ്ഥാപനത്തിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കുന്ന രീതി ശരിയാണോ? മുഖ്യമന്ത്രി ഷിബു ചക്രവർത്തിയോട് ചോദിച്ചു. മുഖ്യമന്ത്രി വേദിയിലിരിക്കെ വിമർശനമുനയുള്ള ആശംസയുമായി സാഹിത്യകാരൻ ടി പത്മനാഭനും രംഗത്തെത്തിയിരുന്നു. കേരള സർക്കാരിനുമേൽ ധാരാളം ആരോപണങ്ങളുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി ധാരാളം പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. തെറ്റുപറ്റിയിരിക്കാം, തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ തെറ്റുകൾ തിരുത്തി ധീരമായി മുന്നോട്ട് പോകുക എന്നതാണ് ഒരു കർമ്മയോഗിയുടെ ചുമതല. കേരളം ഒപ്പമുണ്ട്, ടി പത്മനാഭൻ പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പ്രസംഗത്തിൽ പത്മനാഭന്റെ പരാമർശങ്ങളോട് പ്രതികരിച്ചിട്ടില്ലായിരുന്നു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖാമുഖം പരിപാടിക്കിടെ മാധ്യമങ്ങളോട് വീണ്ടും ദുർമുഖം കാണിക്കുകയും ചെയ്തു. ഏറെ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തുകയും വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത നവകേരള സദസ്സിന്റെ തുടർച്ചയെന്നോണം കണ്ണൂരിൽ സംഘടിപ്പിച്ച മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ നിന്നാണ് മാധ്യമപ്രവർത്തകരെ ഇറക്കിവിട്ടത്. വനവാസി ദളിത് വിഭാഗങ്ങളിൽ നിന്നുള്ള ക്ഷണിക്കപ്പെട്ടവരുമായാണ് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം നടന്നത്. പരിപാടിയുടെ ഉദ്ഘാടനത്തിനു ശേഷം ഇവരിൽ ചിലർ തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയതോടെ മുഖ്യമന്ത്രി ക്ഷുഭിതനാവുകയും മാധ്യമപ്രവർത്തകർ ഇറങ്ങിപ്പോകണമെന്ന് ആജ്ഞാപിക്കുകയും ചെയ്യുകയായിരുന്നു. അല്ലെങ്കിലും അതെങ്ങനെ ശരിയാവാനാണ്? മാധ്യമങ്ങൾ അവിടെ നിന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ പുറംലോകം അറിയുമല്ലോ. അപ്പോൾ പിന്നെ എന്തുകൊണ്ടും നല്ലത് കടക്കുപുറത്ത് തന്നെയാണ്.